ഹായ് മച്ചാമാരെ, നമ്മളിപ്പോൾ ഉള്ളത് പത്തനാപുരം കോന്നി ഭാഗത്താണ്, അച്ചൻകോവിലാറില്ലേ, അവിടെ ഒരു Pineapple തോട്ടത്തിലാണുള്ളത്. അപ്പോൾ അതാ ഇവിടെ നമുക്കുള്ള പൈനാപ്പിളാണ് ഭായിമാർ കയറ്റി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ബോംബെക്കുള്ളതാണ് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് അട്ടിയിട്ട് സ്പീഡുണ്ട് കേട്ടോ, നല്ല സ്പീഡിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭായിമാർ. കാരണം വെയിൽ മൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിൽക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അവർ ഉത്സാഹിക്കുന്നുണ്ട്. അപ്പോൾ Pineapple കയറ്റി നമ്മളിപ്പോൾ യാത്ര പോകുന്നു. ഇപ്പോൾ പകുതി വെയിൽ വെച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനും നമ്മുടെ രഞ്ജിത്ത് ബ്രോയും കൂടി പോയിട്ട് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കഴുകി ക്ലീനാക്കി മസാല പറ്റി വെച്ചിരിക്കുന്നു സെറ്റാവാനായിട്ട്. കൂട്ടത്തിൽ വെറുതെ രസത്തിന് വേണ്ടി പൈനാപ്പിളും ചെത്തിയെന്നുള്ളൂ. അപ്പോൾ ചിക്കൻ തരിക്കുന്നു, മസാലയൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചേക്കാണ് ഒന്ന് പിടിക്കാനായിട്ട്. ഉപ്പും സാധനങ്ങളൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ചോറ് നമ്മൾ പിന്നെ വിസിലടി കഴിഞ്ഞിട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മളതിൻ്റെ വെള്ളം ഊറ്റി ചോറാക്കി എടുക്കണം, അതങ്ങനെ സെറ്റാക്കണം. ഇനിയിപ്പോൾ നമുക്ക് അടുത്തുള്ള പരിപാടി എന്ന് പറയുന്നത് ഇതിലേക്ക് ചിക്കൻ നമ്മൾ ബാക്കി സാധനങ്ങൾ ചെയ്യാനായിട്ട് ഒന്ന് വഴറ്റി കാച്ചാനുള്ള പരിപാടി നോക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ പച്ചക്കറി കഷ്ണങ്ങളൊന്നും ഇടുന്നില്ല, മുളകും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി ചെയ്യണം. ആ പിന്നെ കഴിഞ്ഞ തവണ ചോദിച്ചതല്ലേ അതിൻ്റെ ബാക്കി വീഡിയോ ചെയ്യണമെന്ന്, കുഷ്യനടിക്കേണ്ട ഫ്രെയിമിൻ്റെ മേലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ആ കുഷ്യൻ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ നമുക്ക് ഇടാം. കാരണം നിങ്ങൾക്കറിയാം Eicher ഇൻ്റെ കമ്പനി ക്യാബിനാണത്, അപ്പോൾ അത്രയ്ക്കുള്ള സ്ഥല സൗകര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാൻ വരിക. എല്ലാവരോടും നന്ദി, നമസ്കാരം, thank you.